Hello everyone, welcome back to my channel Blooming Buds. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 4th സ്റ്റാൻഡേർഡിലെ മലയാളത്തിലെ അരികെ അകലെ എന്ന കവിതയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പാഠത്തിലേക്ക് പോകാം. യാത്ര അകലെയുള്ളവയെ അരികിലെത്തിക്കും, അത് കൗതുകം പകരും. എന്നാൽ യാത്രയിൽ കാത്തിരിപ്പിൻ്റെ നോവും നൊമ്പരവുമുണ്ട്. എങ്ങനെ? അരികെ അകലെ. എന്മകനെന്തുപോൽ വാരാഞ്ഞു തോഴീ ചൊല്ലിന്നലെയിന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചീലല്ലീ. കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിയിട്ടു കാനനം തന്നിലെ വീണാനോ താൻ. ചാലെ തടുത്തു തെളിക്കുന്ന നേരത്തു കാലുകൾ കുത്തിക്കുതർന്നീലല്ലീ. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാലോ ചൊല്ലൂ തോഴീ. പിള്ളരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ചോറെല്ലാം മാറിച്ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നീതുള്ളവും പിന്നെ പിന്നെ. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലെ വരികളാണ് ഇവ. ഈ കവിതയിലെ ചില വാക്കുകളുടെ അർത്ഥങ്ങൾ താഴെ നൽകിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. അല്ലൽ. അല്ലൽ എന്ന് പറഞ്ഞാൽ ദുഃഖം. ഉഴലുക, ചുറ്റിത്തിരിയുക. കാനനം എന്ന് വെച്ചാൽ കാട്. കുത്തിക്കുതറുക, കുത്തി മുറിവേൽപ്പിക്കുക. തറച്ചീലല്ലി പറഞ്ഞാൽ തറച്ചിട്ടുണ്ടാവില്ല അല്ലേ. തോഴി പറഞ്ഞാൽ കൂട്ടുകാരി. ദീനൻ എന്ന് വെച്ചാൽ വിഷമിച്ചവൻ. വാരാഞ്ഞു എന്ന് വെച്ചാൽ വരാതിരുന്നു. ഇനി നമുക്ക് ഈ കവിതയുടെ ആശയം എന്താണെന്ന് നോക്കാം. കാട്ടിലേക്ക് പോയ മകനെ കാത്തിരിക്കുന്ന അമ്മയും ആ അമ്മയുടെ വേവലാതികളുമാണ് ഈ കവിതയിലുടനീളം പറയുന്നത്. കന്നുകാലികളെ തേടി കാട്ടിൽ നടക്കുമ്പോൾ അവൻ്റെ കാലിൽ മുള്ള് തറച്ചിട്ടുണ്ടാവുമോ? അതോ പാഴ്മരത്തിൽ കയറിയിട്ട് വീണിട്ടുണ്ടാകുമോ? അതോ കാട്ടിൽ വഴിതെറ്റിയതായിരിക്കുമോ? പുലിയാൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടാകുമോ? അതോ ഇനി പിള്ളേരുമായി കളിക്കുമ്പോൾ വീണിട്ടുണ്ടാകുമോ? അവനെടുത്തു വെച്ച ചോറെല്ലാം ആറിത്തണുത്തു. ആ ഒരു അമ്മയുടെ മനസ്സ് മകനെ ഓർത്ത് വേവലാതിപ്പെട്ടുകൊണ്ടേയിരുന്നു. ഇനി നമുക്ക് കവിതയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നോക്കാം. ഫസ്റ്റത്തെ പ്രവർത്തനം എന്താണ്? കവിത താളമിട്ട് ചൊല്ലൂ. കവിത ഈണത്തിലും താളത്തിലും ചൊല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കൃഷ്ണഗാഥയിലെ പാട്ടാണല്ലേ? അപ്പോൾ കൃഷ്ണഗാഥയിലെ വരികൾ എന്ന് പറയുന്നത് എപ്പോഴും എങ്ങനെയാണ്? താരാട്ടുപാട്ടിൻ്റെ ഈണത്തിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കവിത താരാട്ടുപാട്ടിൻ്റെ ഈണത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഈണം കണ്ടെത്തിയോ ചൊല്ലാവുന്നതാണ്. അടുത്ത ചോദ്യം നോക്കൂ. കാട്ടിലേക്ക് പോയ മകന് എന്തെല്ലാം അപകടങ്ങൾ പറ്റിയിട്ടുണ്ടാകുമെന്നാണ് അമ്മ വേവലാതിപ്പെടുന്നത്? ആ അമ്മയുടെ മനസ്സിലുള്ള വേവലാതികൾ എന്തൊക്കെയാണ്? കാലിൽ മുള്ളു കുത്തിയോ? കായ്കൾ പറിക്കാൻ പാഴ്മരത്തിൽ കയറിയപ്പോൾ വീണിട്ടുണ്ടാകുമോ? കാട്ടിൽ വഴിതെറ്റിയിട്ടുണ്ടാകുമോ?
പുലി ആക്രമിച്ചിട്ടുണ്ടാകുമോ? കളിക്കുമ്പോൾ വീണിട്ടുണ്ടാകുമോ? ഇത്തരം വേവലാതികളാണ് ആ ഒരു അമ്മയുടെ മനസ്സിൽ ഉണ്ടായിരുന്നത്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. നേറുന്നീ തുള്ളവും പിന്നെ പിന്നെ. എന്താണ് ഈ വരികളുടെ ആശയം? എന്താണ് ആ വരിയുടെ ആശയം നോക്കൂ. കാട്ടിലേക്ക് പോയ മകൻ തിരികെ വരാത്തത് കൊണ്ട് ആ അമ്മയുടെ മനസ്സിൽ എപ്പോഴും വേവലാതിയും സങ്കടവും നിറഞ്ഞിരിക്കുന്നു എന്നാണ് നേറുന്നീ തുള്ളവും പിന്നെ പിന്നെ എന്ന വരിയുടെ ആശയം.
അടുത്ത ചോദ്യം നോക്കൂ. വാരാഞ്ഞു, വന്നാനല്ലോ എന്നിങ്ങനെ ഇന്ന് ഉപയോഗത്തിലില്ലാത്ത ഏതെല്ലാം പദങ്ങൾ ഈ കവിതയിലുണ്ട്? ഇന്ന് അവയ്ക്ക് പകരം ഉപയോഗിക്കുന്ന പദങ്ങൾ എന്തൊക്കെയാണ്?
അതായത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ചില വാക്കുകൾ ഈ കവിതയിൽ കൊടുത്തിട്ടുണ്ട്. അത് ഏതൊക്കെ വാക്കുകളാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥവും പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ പദങ്ങളാണെന്ന് നോക്കാം. എൻ മകൻ, എൻ്റെ മകൻ. വാരാഞ്ഞു, വരാതിരുന്നു. ചൊല്ല്, പറയൂ. കാണാഞ്ഞു, കാണാതെ. തറച്ചീലല്ലി, തറച്ചിട്ടുണ്ടാവില്ല അല്ലേ. കാനനം, കാട്. ഏറിയിട്ടു, കയറിയിട്ട്. ധീനനായി, ദുഃഖിതനായി. തോഴി, കൂട്ടുകാരി. അല്ലലായി, ദുഃഖിച്ച്. അപ്പോൾ അരികെ അകലെ എന്ന കവിതയുടെ ആശയവും അതിൽ വരുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്തു കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.